നമസ്കാരം. ranni മന്ദമരുതിയിൽ വെച്ച് കീക്കൊഴൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന വെട്ടിക്കൽ വീട്ടിൽ ബാബുവിന്റെ മകൻ അമ്പാടി കാറിടിച്ച് മരിച്ച സംഭവം അപകടമായിട്ടാണ് ആദ്യം പോലീസ് അടക്കം കരുതിയത്. എന്നാൽ അമ്പാടിയുടെ സുഹൃത്തുക്കൾ നൽകിയ മൊഴിയിലാണ് ഇതൊരു കൊലപാതകമാണെന്ന് പോലീസിന് ബോധ്യമായതും ആ രീതിയിൽ അന്വേഷണം പുരോഗമിച്ചതും. അപകടമുണ്ടാക്കിയ കാർ ranni പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇന്നലെ വൈകിട്ട് ranni ബിവറേജസ് കോർപ്പറേഷന്റെ മദ്യവിൽപ്പനശാലയ്ക്ക് സമീപത്തു നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം. അജോ, മത്തിമിഥുൻ എന്നിവർ ഇവിടെ വെച്ച് പരസ്പരം ഏറ്റുമുട്ടി. ഇതിനുശേഷം മന്ദമരുതിയിൽ വെച്ച് ഇവർ തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. പിന്നീട് വീട്ടിലേക്ക് പോയ ഇരു കൂട്ടരും രണ്ട് കാറുകളുമായി സംഘാംഗങ്ങളുമായി മന്ദമരുതിയിലെത്തി. അരവിന്ദ് എന്ന് വിളിക്കുന്ന കുട്ടുവിനൊപ്പമാണ് മത്തിമിഥുന്റെ സംഘം എത്തിയത്. അജോയ്ക്കൊപ്പമായിരുന്നു അമ്പാടി വന്നത്. ഇവർ വന്ന വാഹനത്തിന്റെ ഡോറ് തുറന്ന് അമ്പാടി ഇറങ്ങുമ്പോഴാണ് അമിത വേഗതയിൽ വന്ന സ്വിഫ്റ്റ് കാർ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ശരീരത്തിലൂടെ കയറ്റി ഇറക്കിയത്. പരിക്കേറ്റ അമ്പാടിയെ ഉടനെ തന്നെ കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിക്കപ്പ് വാഹനത്തിൽ കൈതച്ചക്ക കച്ചവടം നടത്തുന്നയാളാണ് അമ്പാടി. ഇടിച്ചിട്ട വാഹനം കസ്റ്റഡിയിലെടുത്തു. പ്രതികൾക്ക് വേണ്ടി പോലീസ് തെരച്ചിൽ തുടരുകയാണ്. അമ്പാടിക്കൊപ്പം വന്നവർ ranni സ്റ്റേഷനിലുണ്ട്. ഇവരിൽ നിന്നും പോലീസ് വിശദമായി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ranniയിൽ നടന്ന ഗ്യാങ് വാറാണെന്നാണ് പോലീസ് പറയുന്നത്.